മൺട്രോത്തുരുത്തിൽ കായലിൽ മുങ്ങി മരിച്ച ഹെൽത്ത് ഇൻസ്പെക്ടറുടെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് കുടുംബം പരാതി നൽകി. മകന്റെ മരണം ഏത് രീതിയിൽ, എവിടെ വച്ച്, എങ്ങനെയാണ് സംഭവിച്ചത് എന്നതിൽ വ്യക്തതയില്ലെന്ന് അമ്മ ബീന ലാൽ മുഖ്യമന്ത്രിക്കടക്കം നൽകിയ പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ മാസം 5-നാണ് കടയ്ക്കൽ ബീന സദനത്തിൽ ലാൽകൃഷ്ണ മുങ്ങി മരിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തതയില്ല എന്നാണ് ലാൽകൃഷ്ണയുടെ അമ്മ ബീന ലാൽ മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും NK Premachandran എംപിക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും നൽകിയ പരാതിയിൽ പറയുന്നത്. ലാൽകൃഷ്ണ കായലിൽ വീണ് മരിച്ചെന്ന് കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞ പ്രകാരമാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. എന്നാൽ കൂടെയുണ്ടായിരുന്നവർ പറയുന്നതിൽ ദുരൂഹതയുണ്ടെന്ന് ബീന പറയുന്നു. കടയ്ക്കൽ സ്വദേശിയായ സുഹൃത്തുൾപ്പെടെ ഫോൺ ചെയ്തതിനെ തുടർന്നാണ് ലാൽകൃഷ്ണ വീട്ടിൽ നിന്ന് പോയത്. 9 മാസം മുൻപാണ് ലാൽകൃഷ്ണയ്ക്ക് ഹെൽത്ത് ഇൻസ്പെക്ടറായി ജോലി കിട്ടിയത്. പത്തനംതിട്ട സീതത്തോട് ആരോഗ്യ കേന്ദ്രത്തിലായിരുന്നു ജോലി. കൂട്ടുകാരോടൊപ്പം പോയ ലാൽകൃഷ്ണ അപസ്മാരം വന്ന് കുണ്ടറയിൽ ആശുപത്രിയിലാണെന്ന് അന്നേ ദിവസം വൈകിട്ട് കടയ്ക്കലിലുള്ള സ്വകാര്യ മെഡിക്കൽ സ്റ്റോർ ഉടമ വീട്ടിൽ വന്ന് അറിയിച്ചു. വൈകിട്ട് നാട്ടുകാർ വീട്ടിൽ കൂടിയപ്പോഴാണ് മകൻ മരിച്ചെന്ന വിവരം അറിയുന്നത്. ഏതു രീതിയിൽ, എവിടെ വച്ച്, എങ്ങനെ മരിച്ചു എന്ന് എനിക്ക് വ്യക്തതയില്ല എന്നാണ് അമ്മയുടെ പരാതിയിൽ പറയുന്നത്. ലാൽകൃഷ്ണയുടെ അച്ഛൻ നേരത്തെ മരിച്ചു. അമ്മയുടെ തണലിൽ ആയിരുന്നു ലാൽകൃഷ്ണയും സഹോദരൻ ലാൽ സൂര്യയും.